തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിലമ്പൂർ എക്സൈസ് നടത്തിയ പരിശോധനയിൽ നൂറ്റി എഴുപത് പാക്കറ്റ് കഞ്ചാവ് കണ്ടെടുത്തു. രണ്ട് ആസാം സ്വദേശികൾ അറസ്റ്റിൽ. നിലമ്പൂർ എക്സൈസ് കൂറ്റമ്പാറ, മുതീരി ഭാഗങ്ങളിൽ അന്യ സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകൾ പരിശോധന നടത്തി. മുതിരിപ്പാലം ഭാഗത്ത് ഹോളോബ്രിക്സ് കമ്പനിയിൽ അന്യ സംസ്ഥാന തൊഴിലാളി ആസാം ടാറാകണ്ടി സ്വദേശി യൂസഫ് അലി മകൻ ഫരീദുൽ ഇസ്ലാം താമസിക്കുന്ന മുറിയിൽ നിന്ന് വിൽപ്പനക്കായി തയ്യാറാക്കി വെച്ചിരുന്ന നൂറ്റി അറുപത്തി ഒൻപത് പാക്കറ്റ് കഞ്ചാവ് കണ്ടെടുത്തു. ഒന്ന് ദശാംശം നാല് ഒൻപത് പൂജ്യം കിലോഗ്രാമാണ് അതിന്റെ തൂക്കം. എക്സൈസ് പരിശോധന കണ്ട് ഓടിപ്പോയ പ്രതിയെ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ മുതിരിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. കൂറ്റൻപാറ ഹോളോബ്രിക്സ് കമ്പനിയിൽ നടത്തിയ പരിശോധനയിൽ ഒരു പാക്കറ്റ് കഞ്ചാവുമായി ആസാം സ്വദേശി മിംഹാജുൽ ഇസ്ലാമിനെ അറസ്റ്റ് ചെയ്തു. പരിശോധനയിൽ Circle Inspector P K Muhammad Shafeeq, Grade Assistant Inspector P V Subhash, preventive ഓഫീസർമാരായ കെ എൽ അനീഷ്, റംഷുദ്ദീൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സബിൻ ദാസ്, അഖിൽ ദാസ്, ഡ്രൈവർ മഹ്മൂദ് എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.